ഇത് Mass Motors Honda Activa വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞത് ജനറൽ സർവീസാണ്. ജനറൽ സർവീസ് ബ്രേക്ക് ചെക്ക് ചെയ്യുക, എഞ്ചിൻ ഓയിൽ മാറ്റുക, വാട്ടർ സർവീസ്, പിന്നെ ബാക്കിലത്തെ ടയർ തീർന്ന് കിടക്കുന്നുണ്ട്, അപ്പോൾ ടയർ മാറ്റിയിടാം. അത്രയും വർക്കാണ് മെയിനായിട്ട് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. നമുക്കത് ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തിട്ട് ഈ ലൈനറിനിട്ട് റീസെറ്റ് ചെയ്യാം. നമുക്ക് ഈ അടുത്ത സർവീസിൽ മിക്കവാറും മാറ്റേണ്ടി വന്നേക്കും. കാരണം എന്താ വെച്ചാൽ ഏകദേശം പകുതിയിൽ കൂടുതൽ അഡ്ജസ്റ്റിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. തൽക്കാലം ഇപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ ബാക്കിലത്തെ ടയർ തീർന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടയറും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. ഹബിനകത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ടയർ മാറ്റി ബ്രേക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക. അതാണ് ബാക്ക് വീലിൻ്റെ ഭാഗത്ത് അത്രയും പ്രോബ്ലം ഉള്ളൂ. പിന്നെ നമുക്കതിൻ്റെ ഈ സൈഡിൽ വരുന്ന ബാക്കിലത്തെ ഷോക്ക് അബ്സറിൻ്റെ ബുഷ് ഓൾറെഡി കംപ്ലൈൻ്റ് ഉണ്ട്. ബുഷൊന്ന് മാറ്റി അടിക്കണ്ട, കാരണം അവിടെ മൊത്തം ചതഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അത് ബാക്ക് സൈഡ് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ സൗണ്ട് തന്നെ എൻ്റെ മെയിൻ റീസൺ അതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടണം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ കമ്പനി ഫിൽറ്ററാണ് കിടക്കണത്, ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. വലിയ പഴക്കമായിട്ടില്ല, നമുക്ക് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. CVT clutch cleaning, greasing ഇതെല്ലാം ജനറൽ സർവീസിൽ നമുക്ക് ഉള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓയിൽ സീലിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യണ സമയത്ത് ഓയിൽ സീൽ ഈ സൈഡൊക്കെ ലീക്ക് തുടങ്ങിയിട്ടുണ്ട്, ആരംഭമാണ്. അതേപോലെ തന്നെ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിൽ ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഓയിൽ സീലുകൾ നമുക്ക് കൈയോടെ മാറ്റിയിടാം, അതാണ് ഏറ്റവും സേഫ്. കാരണം വെച്ചാൽ അല്ലെങ്കിൽ അടുത്ത സർവീസ് വരെ കിടന്ന് ഓടുമ്പോഴത്തേക്കും ലീക്ക് കൂടുതൽ വരാനും അതിൻ്റെ ഉള്ളിൽ മൊത്തം ഓയിലൊക്കെ ആയി അലമ്പാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൈയോടെ നമുക്കത് മാറ്റിയിടാം കേട്ടോ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ബെൽറ്റ് കമ്പനി ബെൽറ്റാണ് കിടക്കണത്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റിനെ കിടക്കണത്. പക്ഷേ അതിൻ്റെ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ചെറിയ പൊട്ടൽ പോലെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ ഡീപ്പായിട്ടൊരു പൊട്ടലുണ്ട്. ഈ സൈഡ് നോക്കിയാൽ ഈ സൈഡിലേക്ക് നല്ല ഡീപ്പായിട്ടൊരു പൊട്ടൽ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിങ്ങനെ കിടന്ന് ഓടിക്കഴിഞ്ഞാലുള്ള പ്രോബ്ലം എന്താ വെച്ചാൽ ഇപ്പം നിലവിൽ വേണമെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഓടിക്കാം, പക്ഷേ എന്നാൽ പോലും ഈ ഒരു സൈഡ് ഇങ്ങനെ ഡീപ്പായിട്ട് ഇങ്ങനെ പൊട്ടി നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് പൊളിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഓട്ടോ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും റിസ്ക് എടുക്കാൻ നിൽക്കണ്ട, കൈയോടെ നമുക്കത് മാറ്റിയിടാം. കാരണം ഓൾറെഡി ഇപ്പോൾ കൂട്ടത്തിലൊക്കെ മാറ്റുമ്പോൾ നമുക്ക് ആ ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമേ വരുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഓൾറെഡി ജനറൽ സർവീസിൻ്റെ പൈസ തന്നെ വരും നമുക്ക് ഈ പറഞ്ഞ പോലെ ബെൽറ്റ് ഇടയ്ക്ക് കയറ്റി മാറ്റാനായിട്ട് കയറ്റി കഴിഞ്ഞാൽ. അപ്പോൾ തന്നെയല്ല അത്യാവശ്യം ലൈഫിലേക്ക് ആയിട്ടുണ്ട്. അത് തീരെ മോശമെന്ന് പറയാൻ പറ്റുന്ന സിറ്റുവേഷൻ. സാധാരണ ഇങ്ങനെ പൊട്ടിയാൽ നമുക്ക് ഓടിപ്പിക്കാറുണ്ട്, ഓടിക്കോളാൻ പറയാറാണ് സാധാരണ പതിവ്. പക്ഷേ ഒരു ഭാഗത്തെ പൊട്ടലാണ് ഇച്ചിരി ഡീപ്പായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ അത് കൈയോടെ ചേഞ്ച് ചെയ്തിടണതാണ് ഏറ്റവും നല്ലത്. പിന്നെ ക്ലച്ച് കവറിൻ്റെ ഉൾഭാഗമൊക്കെ അത്യാവശ്യം പൊടിയുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് ഈ കിക്കർ വീലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗത്തായാലും അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഗ്രീസ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തായാലും വേറെ ചെറിയൊരു നനവുണ്ട്, പക്ഷേ കാര്യമായിട്ടുള്ളൊരു പ്രോബ്ലം ഒന്നും പറയാനായിട്ടില്ല. പിന്നെ അതേപോലെ കാർബേറ്ററിൻ്റെ ഭാഗത്തൊന്നും പ്രത്യക്ഷത്തിൽ ഓടിച്ചു നോക്കുമ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഓൾറെഡി ജനറൽ സർവീസിൽ കാർബേറ്റർ ക്ലീനിങ് ഒന്നുമില്ല. നമ്മൾ അഡീഷണലായിട്ട് പേയ്മെൻറ്റ് ചെയ്ത് ചെയ്യേണ്ട വർക്കാണ് കാർബേറ്റർ ക്ലീനിങ് എന്ന് പറയുന്നത്. പക്ഷേ പ്രത്യക്ഷത്തിൽ അതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ കംപ്ലൈൻറ്റും നമുക്ക് ഓടിച്ചു നോക്കുമ്പോഴും ഇല്ല. ഓൾറെഡി കസ്റ്റമറെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് നമ്മൾ തൽക്കാലം കാർബേറ്ററിൻ്റെ ഭാഗത്തേക്ക് നോക്കണില്ല.
അത് വേറൊരു കംപ്ലൈൻ്റ് ആയിട്ട് നിലവിലിപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഗ്രീൻ ബുഷ് നമുക്ക് മാറ്റിയിടണം. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ കോളർ ബുഷ് നമുക്ക് ഈ ലിങ്കിൻ്റെ ഉള്ളിൽ തന്നെ കോളർ ബുഷ് പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഷെയ്ക്ക് ചെയ്യിക്കുമ്പോൾ എത്ര ഷെയ്ക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കംപ്ലൈൻറ്റ് തുടങ്ങി കഴിഞ്ഞാൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ പിന്നെ പെട്ടെന്നായിരിക്കും. അപ്പോൾ അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് കംപ്ലൈൻറ്റ് വന്ന് കംപ്ലൈൻറ്റ് തീരെ മോശമായ അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് അഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിലെ കോളർ മാത്രം മാറ്റി കഴിഞ്ഞാൽ കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിലിടാം. അതല്ലെങ്കിൽ ആ ബുഷിൻ്റെ സെറ്റപ്പായിട്ട് നമുക്ക് മാറ്റേണ്ടി വരും കേട്ടോ. ഞാൻ എസ്റ്റിമേറ്റിൽ ബുഷ് സെറ്റ് പെടുത്തുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ മാത്രം നമുക്ക് എടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് ആ ബുഷ് മറ്റേ കോളർ മാത്രം മാറ്റി റീസെറ്റ് ആക്കാം. പിന്നെ ഫ്രണ്ടിലത്തെ ടയർ അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ഫ്രണ്ട് ടയറൊക്കെ അത് മതി, നമുക്ക് എയർ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ബാക്ക് ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറിൻ്റെ ഭാഗമായാലും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ബ്രേക്ക് ആകുമ്പോൾ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ സ്പീഡോമീറ്റർ ഒന്നും ഓൾറെഡി വർക്കിംഗ് അല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മീറ്ററിൽ കാണുന്ന കിലോമീറ്ററൊന്നും നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. കാരണം അത്യാവശ്യം 19,000 സംതിങ് അങ്ങോട്ടാണ് മീറ്ററിൽ കാണുന്നത്. പക്ഷേ കിലോമീറ്റർ വർക്കിംഗ് അല്ലാത്തതുകൊണ്ട് കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ എത്ര ഓടിയേക്കണേ, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ടോ, ഇതൊന്നും മുൻകൂട്ടി പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് കേട്ടോ. പിന്നെ ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ 2023 മോഡൽ ബാറ്ററിയാണ് വണ്ടിയുമ്പോൾ ഇരിക്കുന്ന ബാറ്ററി. അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി, നമുക്ക് 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട് ബാറ്ററിക്ക്. ഇപ്പം നിലവിൽ 13 വോൾട്ട് ഉണ്ട്. പിന്നെ ലോഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴും ഏകദേശം ഒരു 8.5 വോൾട്ടിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് നിലവിൽ. കംപ്ലൈൻ്റ് എന്ന് പറയാൻ പറ്റില്ല, നിലവിൽ പ്രത്യക്ഷത്തിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. അതേപോലെ തന്നെ എൻജിൻ ഓയിലും മാറ്റുന്നുണ്ട് കേട്ടോ. കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ പ്ലഗും കൂടി അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ ഉള്ളിൽ സ്പാർക്ക് പ്ലഗ് എന്ന് പറയുന്ന ഈ യൂണിറ്റും കൂടി ഒന്ന് അഴിച്ച് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് ഫുൾ ടൈറ്റായിട്ടിരിക്കുക. ഒരുപാട് ബലം പിടിച്ച് നമ്മൾ അഴിക്കാൻ നിന്നാൽ എന്താ പറ്റുമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒടിഞ്ഞു പോകും. ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ട് സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടോ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ കാര്യങ്ങളൊന്നും നിലവിലില്ല. അപ്പോൾ ഇനി വാട്ടർ സർവീസ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യണ സമയത്ത് കംപ്ലൈൻറ്റ് കാണിക്കുമോ എന്നുള്ളത് അറിയില്ല. കംപ്ലൈൻറ്റ് കാണിക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് അഴിച്ചു നോക്കാം. അപ്പോൾ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല, കാരണം വണ്ടി സ്റ്റാർട്ടാവാതെ വന്നു കഴിഞ്ഞാൽ പ്ലഗ് അഴിച്ച് ക്ലിയർ ചെയ്യാണ്ട് നമുക്ക് മാർഗ്ഗമില്ല. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് എന്തെങ്കിലും ഒടിയുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമുക്ക് അഴിച്ച് അത് വെൽഡ് ചെയ്തിട്ടൊക്കെ എടുക്കേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ ഒരുപാട് ബലം പിടിച്ച് അഴിക്കാൻ നോക്കിയിട്ടില്ല. കാരണം അത്രയും ടൈറ്റ് കാണിക്കുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ അതിൻ്റെ ത്രെഡ് പോകാൻ സാധ്യതയുണ്ട്, അതല്ലെങ്കിൽ ബോൾട്ട് ആ പ്ലഗ് അതിനകത്ത് ഒടിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്, അതല്ലെങ്കിൽ കൂട്ടത്തിൽ കൂടെ തന്നെ നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്ത് പോകേണ്ടതാണ് ശരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അത്രയും ടൈറ്റ് ഉള്ളത് കൊണ്ട് തൽക്കാലം നമ്മളത് അങ്ങനെ സ്കിപ്പ് ചെയ്ത് നിർത്തിയേക്കാണ്. കൂടുതൽ പ്രശ്നം എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ അഴിച്ച് നോക്കിയോ, ഇനി അതല്ലെങ്കിൽ വാട്ടർ സർവീസ് കഴിഞ്ഞാൽ വണ്ടികൾ ചില വണ്ടികൾ സ്റ്റാർട്ടാകാൻ ബുദ്ധിമുട്ടൊക്കെ കാണിക്കും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ അഴിച്ച് നോക്കാം കേട്ടോ. ഞാൻ ബാക്കിയത്തെ അത്യാവശ്യം ഭാഗങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തി എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. ബാക്കിലത്തെ ടയറടക്കം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടേക്കാം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം.